ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കർഷക സംഘം ഡിസംബർ മുപ്പതിന് കളമശ്ശേരി അപ്പോളോ ടയേഴ്സ് കമ്പനി ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ചിന്റെ പ്രചരണാർത്ഥം നടത്തുന്ന വാഹനജാഥയ്ക്ക് കർഷക സംഘം അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
കൃഷിക്കാരുടെ ജീവൻ മരണ പോരാട്ടമാണ്. കാർഷിക മേഖല നേരിടുന്ന പ്രതിസന്ധിയെ സംബന്ധിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്കാകമാനം എല്ലാ വസ്തുതകളും അറിയാം. കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് വിലയില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ നാട് കാർഷിക സമ്പന്നമായ രീതിയിൽ രൂപപ്പെട്ടത്.
റബ്ബർ കമ്പനികൾക്ക് സി സി ഐ പിഴയിട്ട ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ കർഷകർക്ക് നൽകുക, റബ്ബറിന് മുന്നൂറ് രൂപ താങ്ങുവില നിശ്ചയിച്ച് കേന്ദ്രം സംഭരിക്കുക, റബ്ബർ കൃഷി സഹായം പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. ചുള്ളിയോട് നടന്ന സ്വീകരണത്തിൽ സംഘാടക സമിതി ചെയർമാൻ പി ശിവാത്മജൻ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ വി എം ഷൌക്കത്ത്, വൈസ് ക്യാപ്റ്റന്മാരായ M A Ajith Kumar, George Thomas, manager K Sundararajan, കർഷക സംഘം area president V K Ananthakrishnan, panchayat secretary P T Mohandas എന്നിവർ പ്രസംഗിച്ചു. K N Prasannan master, K Velayudhan, T A Muhammad Kunju, Chekkunni Kunjumuhammad, Abu Kolladika, Abu Kadayi എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.